ഡോക്ടർ സരിനിലേക്ക്. ഡോക്ടർ, ഇവിടെ പറയുന്നത് ഇപ്പോൾ ചില കാര്യങ്ങളിൽ വ്യക്തതയുണ്ട്. നമ്മൾ അനാവശ്യമായ ഒരു ദുരൂഹതകൾ ഇക്കാര്യത്തിൽ വരുത്തേണ്ടതില്ല. അന്തരീക്ഷത്തിലൂടെ പകരില്ല, പേഴ്സൺ ടു പേഴ്സൺ ഈ ഇത് അമീബ മറ്റൊരാളിലേക്ക് എത്തില്ല. ഈ ജലാശയങ്ങളിലൂടെ തന്നെയാണ് എത്തുന്നത്, അത് മൂക്കിലൂടെ തന്നെയാണ് എത്തുന്നത്. അപ്പോൾ അത് കുറച്ചുകൂടി ഈ പ്രതിരോധ പ്രവർത്തനങ്ങൾ, അതിനെ പ്രതിരോധിക്കാൻ മുൻകരുതലുകൾ എടുക്കാൻ അത് സഹായിക്കുകയല്ലേ ചെയ്യുക?
ആ വിലയിരുത്തൽ ശരിയാണ്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മലയാളിയെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ സംരക്ഷണത്തിൽ നമ്മൾ മുന്നിട്ട് നിൽക്കുന്നു എന്നും അതുപോലെ തന്നെ ചികിത്സാ സംവിധാനങ്ങൾ ഒരുക്കുന്നതിൽ അത് പൊതു പൊതുജനാരോഗ്യവുമായി ബന്ധപ്പെട്ട് തന്നെ പറയുകയാണെങ്കിൽ സർക്കാരിൻ്റെ ഉത്തരവാദിത്വത്തിൽ നമ്മൾ ചെയ്യുന്നതിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നു, സ്വകാര്യ പങ്കാളിത്തവും ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നു എന്നുള്ളതും ഹെൽത്ത് കോൺഷ്യസ് ആണ് മലയാളി എന്നുള്ള പൊതുധാരണ നമ്മൾക്ക് ഓരോരുത്തർക്കും ഉണ്ട്. പക്ഷേ കുറച്ചുകൂടി സ്പെസിഫിക് ആയിട്ട് നമ്മൾ ഓരോരുത്തരുടെയും ഹെൽത്ത് കോൺഷ്യസ്നെസ്സിനെ പറ്റി എൻ്റെയും നിങ്ങളുടെയും ഡോക്ടർ ഷമീറിൻ്റെയും എല്ലാവരുടെയും ഹെൽത്ത് കോൺഷ്യസിനെ പറ്റി നമ്മൾ വ്യക്തിപരമായി ഒന്നിരുന്ന് ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാകും, നമ്മൾ കേൾക്കുന്നത് മുഴുവൻ പകർത്താൻ ശ്രമിക്കാത്ത ആളുകളാണ്. അത് പൊതുജനാരോഗ്യ വകുപ്പിൻ്റേതായിട്ടുള്ള നിർദ്ദേശങ്ങൾ എന്നുള്ള രീതിയിൽ മഴക്കാല രോഗങ്ങളുമായി ബന്ധപ്പെട്ട് എല്ലാ വർഷവും അതിൻ്റെ തുടക്കത്തിൽ വരുന്ന മുന്നറിയിപ്പുകളെ പോലും അത് റേഡിയോയിലൂടെയാവാം, ടെലിവിഷനിലൂടെയാവാം, പബ്ലിക് അഡ്രസൽ സിസ്റ്റം എന്നുള്ള രീതിയിൽ റെയിൽവേ സ്റ്റേഷനിലൂടെ ആവാം, ഇതൊക്കെ കേൾക്കുന്നു എന്നുള്ളതല്ലാതെ അതിൽ നിന്നുണ്ടാകുന്ന കാര്യകാരണ സഹിതമുള്ള ഒരു ഒരു ബോധതലത്തിലേക്ക് നമ്മൾ എത്തുന്നത് വളരെ കുറയുന്നു എന്നുള്ളൊരു അപകടമുണ്ട്. അത് പരിഹരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇവിടെ നമ്മളൊക്കെ എല്ലാം അറിയാം, അറിഞ്ഞിട്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതിനെ അഡ്രസ്സ് ചെയ്യലാണ് ഏറ്റവും പ്രധാനമെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇപ്പൊ ഈ വിഷയത്തിലും അത് തന്നെയാണ്. അറിയാത്തതിൻ്റെ പ്രശ്നം നമ്മൾ പരിഹരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ ഇന്ന് ഈ ലൈവത്തോൺ ചെയ്യുന്നത് ഏറ്റവും സ്വാഗതാർഹമായ കാര്യമാണ്. ആളുകളിലേക്ക് നേരിട്ട് കൃത്യമായ ധാരണകൾ എത്തിക്കാനും അതൊരു ചർച്ചയുടെ സ്വഭാവത്തിൽ തർക്കവും വിതർക്കവും എന്നുള്ളതല്ല, കൂടുതൽ ഇൻഫോംഡ് ആയിരിക്കാൻ, എനിക്ക് കൂടുതൽ മനസ്സിലാവാൻ, ഡോക്ടർ ഷമീറിന് മനസ്സിലാവാൻ, അവതാരകയ്ക്ക് മനസ്സിലാകാൻ, കേൾക്കുന്നവർക്കും അതെ, അവരുടെ ധാരണകളെ ഉറപ്പിക്കാനല്ല, ധാരണകളിൽ എന്തൊക്കെയാണ് ഒരാൾ സയന്റിഫിക്കായി പറയുമ്പോൾ നമ്മൾ കൊണ്ടുവരേണ്ട മാറ്റം എന്നുള്ളതടക്കം ഉൾക്കൊള്ളാൻ വേണ്ടിയാണ് നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ വീണ്ടും വീണ്ടും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരോഗ്യ വകുപ്പും അതുപോലെ തന്നെയുള്ള ആരോഗ്യ പ്രവർത്തകരും അതാത് പ്രദേശങ്ങളിൽ ഇതിനു വേണ്ടുന്ന ശ്രദ്ധ കൂടുതൽ കൊടുക്കുന്നതിന് വേണ്ടി നമ്മൾ ശ്രമിക്കുന്നുണ്ട്. ആ ശ്രമം ആളുകളെ അറിയിക്കുന്നതിന് വേണ്ടി മന്ത്രി തന്നെ നേരിട്ട് അതിൻ്റെ ബ്രീഫിംഗ്, ആരോഗ്യ ബഹുമാനപ്പെട്ട ആരോഗ്യ വകുപ്പ് മന്ത്രി തന്നെ നേരിട്ട് അതിൻ്റെ ബ്രീഫിംഗ് നടത്തുന്നുണ്ട്. ആരോഗ്യ വകുപ്പിൽ നിന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, ഡോക്ടർമാർ, മെഡിക്കൽ കോളേജിൻ്റെയൊക്കെ നേതൃത്വത്തിൽ അതാത് ജില്ലകളിൽ ഇതെല്ലാം കൃത്യമായി നടക്കുന്നുണ്ട് ഇപ്പോൾ. പക്ഷേ ഇത് വീണ്ടും ഈ പറഞ്ഞതുപോലെ ഉണ്ടായ ശേഷമുള്ള പ്രതിരോധം എന്നുള്ളൊരു തോന്നലാണോ ആളുകളിൽ ഉണ്ടാക്കുന്നത് എന്നുള്ളത് മാത്രമാണ്. നമുക്ക് പറ്റാവുന്ന അത്രയും പൊതുവിൽ ഉള്ള ആരോഗ്യ സംരക്ഷണത്തിനുള്ള വഴികൾ സ്വീകരിക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായി തന്നെയാണ് സാധാരണഗതിയിൽ വരാൻ സാധ്യതയുള്ള രോഗങ്ങളുടെ ഒരു ലിസ്റ്റിൽ വരാതിരിക്കുന്നതിന്, അതിന് സീസണൽ ആയിട്ടുള്ള രോഗങ്ങളുണ്ട്, ഒരു പ്രത്യേക കാലത്ത് മാത്രം അല്ലെങ്കിൽ കാലാവസ്ഥയിൽ മാത്രം വരുന്ന രോഗങ്ങളുണ്ട്. അതിനുവേണ്ടിയുള്ള മുൻകരുതലുകൾ എടുക്കുക എന്നുള്ളത് മലയാളിയെ ശീലിപ്പിച്ചിട്ട് നമ്മൾ പത്ത് നാൽപ്പതിലേറെ കൊല്ലമായി. ആ മുൻകരുതൽ എടുക്കേണ്ട രോഗത്തിന്റെ ഭാഗത്തേക്ക് ഇത്തരത്തിലുള്ള രോഗം കൂടി ഇപ്പൊ കൂട്ടിച്ച
യെസ്, പക്ഷേ സരിൻ, ഈ കാര്യങ്ങളൊക്കെ ജനങ്ങളെ അറിയിക്കേണ്ടത്, ബോധവൽക്കരിക്കേണ്ടതിന്റെ ഒരു ഉത്തരവാദിത്വം, ബാധ്യത അത് ആരോഗ്യ വകുപ്പിനാണ്. നോക്കൂ, ഞങ്ങൾ ആരോഗ്യമന്ത്രിയെ ഇന്നലെ വിളിച്ചു. ഈ ലൈവത്തോണിൽ തത്സമയം ചേരാൻ കഴിയുമോ, വിവരങ്ങൾ നൽകാൻ കഴിയുമോ എന്ന് ഞങ്ങൾ അന്വേഷിച്ചു. പക്ഷേ അതിന് റെഡിയല്ല എന്നാണ് പറഞ്ഞത്. മറ്റാരോഗ്യ വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥരെയൊക്കെ ഞങ്ങൾ ബന്ധപ്പെട്ടു. പക്ഷെ അവരാരും തന്നെ ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനോ ഈ ജനങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കാനോ തയ്യാറല്ല. അവർക്കല്ലേ അതിന്റെ ഉത്തരവാദിത്തം ജനങ്ങളോട് സംസാരിക്കേണ്ടത്, ഇതാണ് ചെയ്യേണ്ടത്, ഇങ്ങനെയൊക്കെയാണ് വരിക, അപ്പോൾ ഇതൊക്കെ മുൻകരുതലുകൾക്ക് നമ്മൾ എടുക്കണമെന്ന് അവരല്ലേ പറയേണ്ടത്.
നോക്കൂ, ഈ വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. പക്ഷെ നിങ്ങൾ പറഞ്ഞ വസ്തുത എന്ത്, നിങ്ങളത് ശ്രമിക്കുന്നത് ജനങ്ങളിലേക്ക് കൂടുതൽ ഗൗരവമായി വിഷയത്തെ എത്തിക്കാനാണ്. അപ്പോൾ മന്ത്രിയെയോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോ ഒരു പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത്, ഇപ്പം ഞാനാണ് ഞാനായിരുന്നു ആ സ്ഥാനത്ത് എങ്കിൽ പോലും സംഭവിക്കുക ഈ ഇപ്പം തന്നെയാണോ ഇത് പറയേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള ഒരു തീരുമാനം എടുക്കാൻ അവർക്ക് പറ്റും. കാരണം ഇപ്പോഴും പറഞ്ഞുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ ഇന്നൊരു എന്താ പറയുക, ആളുകളിലേക്ക് അത് എത്തിക്കുന്നത് കൂടുതൽ ആളുകളെ ഇത് ഈ അസുഖത്തെ പറ്റി പറഞ്ഞ് ഇല്ലാത്ത കാര്യങ്ങളിലേക്ക് അവരെ കൊണ്ടുപോകുന്നതിന് പകരം കൃത്യമായ വസ്തുതകളുടെ പുറത്ത് തന്നെ സംസാരിക്കാം എന്നുള്ളത് കൊണ്ട് ചിലപ്പോൾ മണിക്കൂറുകളോ അല്ലെങ്കിൽ ഒരു ദിവസമോ ഒക്കെ മാറി ഇത് മന്ത്രി തന്നെ നേരിട്ടോ അല്ലാതെയോ ഒക്കെ ചെയ്യും, അതിലൊരു തർക്കമില്ല. പക്ഷെ വിളിച്ച സമയത്ത് വന്നില്ല എന്നുള്ളത് ഒരു പരാതിയായിട്ട് ഉന്നയിക്കേണ്ട വിഷയമല്ല. കാരണം ആരോഗ്യ വകുപ്പിലെ ഉദ്യോഗസ്ഥരാകട്ടെ, ബഹുമാനപ്പെട്ട മന്ത്രി തന്നെയാകട്ടെ, അവർ ഇതിനെ അഡ്രസ്സ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. അത് നമ്മളുടെ വഴിയിലൂടെയാണോ അല്ലയോ എന്നുള്ളതല്ല. അവരിതിനെ കൃത്യമായി അഡ്രസ്സ് ചെയ്യുന്നു എന്നുള്ളതും ആളുകളോട് അത് പറയാനുള്ളതിൻ്റെ ബാധ്യതയിൽ ഏറ്റവും കൂടുതൽ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ സംസാരിക്കണം എന്നുള്ള നിർബന്ധം ഉള്ളതുകൊണ്ട് തന്നെയാണല്ലോ അതിൻ്റെ റിവൈസ്ഡ് ആയിട്ടുള്ള കണക്ക് ഇന്നലെ പുറത്തുവിടുകയും ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് അത് ഒരു വിഷയമായിട്ട് കാണേണ്ടതേയില്ല. പകരം എത്ര ഇഫക്റ്റീവായിട്ട് അതിൻ്റെ ഇനി കൺട്രോൾ മെഷേഴ്സിലേക്ക് കടക്കാൻ പറ്റുന്നു, എങ്ങനെയാണ് ഇനി പ്രതിരോധം ഉണ്ടാക്കുക എന്നുള്ളതാണ്. പ്രിവെൻറ്റീവ് എന്നുള്ള സാധ്യതകളെ പറ്റിയിട്ട് നമ്മൾ കൂടുതൽ കൂടുതൽ സംസാരിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഉള്ള ആളുകളിലുള്ള ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോകോൾ എത്രത്തോളം ഇഫക്റ്റീവ് ആണെന്ന് വരെ വിലയിരുത്തപ്പെടുന്നുണ്ട് നമ്മളിപ്പോൾ. അതും ഇതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. ചികിത്സ എന്ന് പറയുന്നത് നേരത്തെ ഡോക്ടർ ഷമീർ പറഞ്ഞതുപോലെ മരണത്തിലേക്ക് എത്തിക്കുന്ന ഒരു രോഗത്തിൻ്റെ അവസ്ഥ തന്നെയാണ് ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തൊണ്ണൂറ്റിയേഴ് ശതമാനവും മരണത്തിലേക്ക് നീങ്ങുന്ന ഒരു കണക്കാണ് നമ്മുടെ മുമ്പിൽ സയൻറ്റിഫിക് ആയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന മരുന്നുകളുടെ ആ പ്രോട്ടോകോളിൽ കേരളത്തിൻ്റെതായിട്ടുള്ളൊരു സാഹചര്യത്തിൽ എന്തെങ്കിലും വ്യത്യാസം വരുന്നുണ്ടോ എന്നും ചികിത്സകർ ഓരോരുത്തരും അവരുടേതായ അനുഭവങ്ങളിൽ നിന്ന് അത് മനസ്സിലാക്കുന്നുണ്ട്, അത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. അതിൻ്റെ അനുസരിച്ച് വേണമെങ്കിൽ നമുക്കതിനത് പുതുക്കണമെങ്കിൽ അത് പുതുക്കുക പോലും ചെയ്യാം. അപ്പോൾ എന്തുകൊണ്ട് എന്ത് തന്നെയായാലും ജനങ്ങളിലേക്ക് കൃത്യമായ ധാരണകൾ എത്തിക്കാൻ വകുപ്പിൻ്റെ ഉത്തരവാദിത്തത്തിൽ വകുപ്പ് കൃത്യമായി അത് പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ മെഡിക്കൽ കോളേജ് വരെയുള്ള നമ്മളുടെ എല്ലാ സെറ്റപ്പുകളിലും ജനങ്ങളിലേക്ക് ഇത് എത്തുന്നതിന് വേണ്ടി ആരോഗ്യ പ്രവർത്തകരിലൂടെ എത്തിക്കുന്നതിനുള്ള ശ്രമങ്ങൾ വളരെ കൃത്യമായി നടക്കുന്നുണ്ട്. മറ്റു തരത്തിലുള്ള നമ്മളുടേതായിട്ടുള്ള ആശങ്ക, വിളിച്ചപ്പോൾ വന്നില്ല എന്നോ പ്രതികരിക്കാൻ തയ്യാറായില്ല എന്നുള്ളതോ പ്രതികരണം ഇല്ലാത്തത് കൊണ്ടല്ല, മറുപടി ഇല്ലാത്തത് കൊണ്ടല്ല, പകരം അത് പറയേണ്ടത് എങ്ങനെ, എപ്പോൾ, എന്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്നുള്ളതിൻ്റെ ഒരു തീരുമാനം കൊണ്ട് മാത്രമായിരിക്കാം എന്നുള്ളതും കൂടി കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുകയാണ്.
യെസ് യെസ് എന്തായാലും ഞങ്ങളും അതിനെ പോസിറ്റീവായി തന്നെ കാണാം. ശ്രീ സരിൻ, കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ എപ്പോൾ ഏത് സമയത്ത് എങ്ങനെ പറയണം എന്നത് തീരുമാനമാകാത്തത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ആരോഗ്യവകുപ്പിൽ നിന്ന് ഉന്നതരൊക്കെ പ്രതികരിക്കാൻ തയ്യാറാകാത്തത്. എന്തായാലും നമുക്കിവിടെ ഉദ്ദേശം വ്യക്തമാണ്, ജനങ്ങളെ ബോധവൽക്കരിക്കുക, എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെ അമീബിക് മസ്തിഷ്ക ജ്വരം വരാം, അത് തടയാൻ എന്തൊക്കെ ചെയ്യണം, അതിന് ഒരു ഒത്തൊരുമിച്ചുള്ള ഒരു പ്രവർത്തനം നമുക്ക് വളരെ അത്യന്താപേക്ഷിതമാണ്. സമയം അതിക്രമിക്കാൻ പാടില്ല, ഇനിയും ഒരുപാട് വൈകൂടാ, ഇപ്പോൾ തന്നെയാണ് നല്ല സമയം എന്ന് വിശ്വസിച്ച് തന്നെയാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു ലൈവത്തോൺ സംഘടിപ്പിച്ചതും. വളരെയധികം നന്ദി doctor P Sarin, doctor V K Shameer അതിഥികളായി എത്തിയതിന്. ഇനിയും ഒരുപാട് സംശയങ്ങളും ആശങ്കകളുമുണ്ട്. ഏതൊക്കെ രീതിയിലാകണം പ്രതിരോധ പ്രവർത്തനങ്ങൾ, അത് നമ്മൾ ഓരോരുത്തരും എങ്ങനെ ചെയ്യണം, സർക്കാർ എന്തൊക്കെ ചെയ്യണം, അതുപോലെ തന്നെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളൊക്കെ എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്.